വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
Edavanna ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വയോജന സംഗമം പങ്കാളിത്തത്താൽ ശ്രദ്ധേയമായി. സംഗമം പഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു.
അറിയാം, നമ്മുടെ വയോജനങ്ങൾക്ക് വയോജനം എന്ന് പറയാൻ പേര് പറയാതെ ഏറ്റവും പരിഗണന അർഹിക്കുന്ന ഒരു വിഭാഗം എന്നതെയാണ് ഈ സദസ്സിനെ നമ്മൾ വിശേഷിപ്പിക്കുന്നത്. നമുക്കറിയാം, ഒട്ടനവധി പ്രശ്നങ്ങളിലൂടെ ഓരോ ദിവസവും തള്ളി നീക്കുന്ന കുറേ ആളുകൾ ഈ കൂട്ടത്തിലുണ്ടാവും. അവർക്ക് ഒരു ദിവസം ഇതുപോലെ ഒത്തുകൂടി ആ വൈകുന്നേരം വരെ ചെറിയ ചെറിയ എന്റർടൈൻമെന്റൊക്കെ മനസ്സിന് സുഖം പകരുന്ന ഒരു അനുഭവം സമ്മാനിക്കുക എന്നുള്ളതാണ് ഗ്രാമപഞ്ചായത്ത് ഈ പരിപാടിയിലൂടെ ലക്ഷ്യം വെക്കുന്നത്. നേരത്തെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അമ്ന സൂചിപ്പിച്ച പോലെ വയോജനങ്ങൾക്ക് സ്ഥിരമായി നൽകുന്ന കട്ടിലും അവർക്ക് ആദ്യ അങ്ങനെ എല്ലാ എല്ലാ കാലത്തും നൽകുന്ന പോലെ ഓരോ സംഗതി നൽകിയാൽ പോരാ. വ്യത്യസ്തങ്ങളായ പരിപാടികൾ, അവർക്ക് കൂടിയും ഇഷ്ടപ്പെടുന്ന, അവർക്ക് കൂടി ഇൻവോൾവ് ആകാൻ പറ്റുന്ന പരിപാടികൾ പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് സംഘടിപ്പിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ നമ്മൾ സംഘടിപ്പിക്കുന്നത്.
ചടങ്ങിൽ ഗായകൻ ഫൈസൽ എളേറ്റിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ആടിയും പാടിയും ഒരു ദിവസം ആഘോഷമാക്കുകയാണ് ഇവർ. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആദ്യമായാണ് വയോജന സംഗമം നടത്തുന്നത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നുസ്രത്ത് വലീദ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ ടി അൻവർ, ഹംന അലി അക്ബർ, വാർഡ് മെമ്പർമാരായ ശിഹാബ് കാഞ്ഞിരാല, എം ജസീൽ, ഷൈനി വിനോദ്, ജിജിന ഉണ്ണികൃഷ്ണൻ, പി മുനീർ, കെ സാജിദ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.